ഇന്നലെ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്ഥാപനങ്ങളിലും മറ്റും പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തുമൊക്കെയാണ് ജനങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. എന്നാൽ ഇന്നലെ കാസർഗോഡ് മുള്ളേരിയയിൽ ഇൻഫന്റ് ജീസസ് പള്ളിയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ അവസാനിച്ചത് പള്ളി വൈദികനുണ്ടായ അകാല മൃത്യു സൃഷ്ടിച്ച തോരാ കണ്ണീരിലാണ്. മുള്ളേരിയ, ദേലമ്പാടി പള്ളികളുടെ വികാരിയായി സേവനം ചെയ്യുകയായിരുന്ന വികാരി മാത്യു കുടിലിനാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ സമാപന ചടങ്ങിനിടെ ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്നലെ അച്ഛന്റെ നേതൃത്വത്തിൽ പള്ളിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിരുന്നു. പതാക ഉയർത്തൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടന്നു. ഇന്നലെ വൈകിട്ട് 6-ഓടെ കുർബാനയ്ക്കു ശേഷം അച്ഛനും സഹവികാരിയും ചേർന്ന് പതാക താഴ്ത്തിക്കെട്ടുമ്പോഴാണ് അകാലത്തിൽ മൃത്യു അച്ഛനെ തേടിയെത്തിയത്. ഇരുമ്പ് കൊടിമരത്തിലാണ് പതാക ഉയർത്തിയിരുന്നത്. ദേശീയ പതാക താഴ്ത്തവേ പതാക കെട്ടിയ കയറിൽ കുരുങ്ങി. പതാക അഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുമ്പ് കൊടിമരം പൊക്കിയെടുക്കാൻ അച്ഛൻ ശ്രമിക്കുന്നതിനിടെ ഭാരം മൂലം ചാഞ്ഞ് സമീപത്തുണ്ടായിരുന്ന ഹൈടെൻഷൻ വൈദ്യുതി കമ്പിയിൽ തട്ടി ഈ ലൈനിൽ നിന്നും അച്ഛന് ഷോക്കേൽക്കുകയായിരുന്നു. മുള്ളേരിയ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റൊരു വൈദികനായ ഫാദർ സെബിൻ ജോസഫിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.